തരാ തരാ തരാട്ടാ. അവിടെ നിന്ന് കഴിച്ചോ, കഴിച്ചോട്ടാ. നമ്മുടെ ബ്ലാക്കിക്ക് പ്രായത്തിൻ്റെ ചെറിയ അവശതകളൊക്കെ ഉണ്ട്. പിന്നെ അവൻ കുറച്ച് നാൾ ആഹാരം കഴിക്കാതിരുന്നതുകൊണ്ട് ഇത്തിരി ക്ഷീണമൊക്കെ ഉണ്ട്. ഇപ്പം ശരിയായി വരുന്നുള്ളൂ അവൻ്റെ ഹെൽത്തൊക്കെ. വയറൊക്കെ ഒട്ടിക്കിടക്കായിരുന്നു അവൻ്റെ. കാലിന് ചെറിയ മുടന്തൊക്കെ ഉണ്ടായി. ഇപ്പോൾ അതൊക്കെ ഭക്ഷണം കഴിച്ച് മാറി മിടുക്കനായി. ഈ കൂട്ടുകാരെ, നമ്മുടെ പ്രിയപ്പെട്ട ഒരാൾ കൂടി ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാവേ. നമ്മുടെ കേശുമോൻ ഇവിടെയാണ് ചൂടായിരുന്നപ്പോൾ കിടന്നിരുന്ന ജാതിത്തോട്ടം. അപ്പോൾ അവിടെ നിൽക്കണ്ട ആശാൻ. ഇപ്പോൾ കുറവായിട്ടുണ്ട് അവൻ്റെ രോമം കൊഴിച്ചിലൊക്കെ. കേശുവിന് നമ്മൾ ഭക്ഷണവും മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. കേശു കഴിഞ്ഞ എത്ര ഞാൻ കഴിച്ചു കഴിഞ്ഞാ ഞാൻ പോണട്ടാ. കേശുവിൻ്റെ തല്ലുപിടിക്കരുത്. കേശു നീയായിട്ട് ഇനി മതി, ഇനി എൻ്റെ ഇല്ല ആ. ആരേ, നമ്മൾ ഇന്നലെ ചോട്ടുമോനെ കണ്ടില്ല, വാക്കിങ്ങിന് പോയേക്കാർന്നു. ഇപ്പം നമ്മളിതേ ചോട്ടുമോൻ്റെ അടുത്തോട്ട് പോവാണ്. പോയ അവിടെ കിടക്കാം. ഉറങ്ങായിരുന്നാ ചോട്ടുവോ? എന്തേ എന്തേ ഞങ്ങളെ കിട്ടിയിട്ടില്ല ചോട്ടുമോനെ. പതുക്കെ വെള്ളം കുടിക്കാനാണ് കണ്ടോ.
ചോട്ടുമോനെ നമുക്കൊരു ചങ്ങല തൊടലൊക്കെ വാങ്ങിക്കാനായിട്ട് പറ്റിയിട്ടില്ല. വാങ്ങിച്ച് കൊടുത്താൽ നമുക്ക് പുറത്ത് കെട്ടണം അവനെ. പിന്നെ ഓടിപ്പോകുന്ന കാരണം കൊണ്ട് അവർ കൂടിൻ്റെ അകത്ത് തന്നെ ഇട്ടേക്കണ് പാവം.
അതല്ലേ. ചോട്ടുമോൻ സുഖമായിട്ടിരിക്കണു കൂട്ടുകാരെ. അവന് ഒരു ചങ്ങല വാങ്ങിക്കണം, അവന് പുറത്തയച്ച് കെട്ടാൻ പറ്റുന്നില്ല അവർക്ക്. അപ്പം നമ്മൾ വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.